Hello, good morning dears.
Good morning.
Okay, മഴ ആയതുകൊണ്ട് പാർട്ടിസിപ്പൻസ് ഒക്കെ കുറവാന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ.
Okay okay okay. അപ്പോ എന്തൊക്കെയാണ് നമ്മുടെ മോർണിംഗ് സെഷൻ വളരെ ഭംഗിയായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? നമ്മള് ഓരോ ടോപ്പിക്കും നല്ല രീതിയിൽ ഇങ്ങനെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഓഡിയോ ഒക്കെ ഓക്കെ അല്ലേ എന്റെ?
ഓക്കെയാണ് ഓക്കെയാണ്.
Okay okay. അപ്പൊ നമ്മൾ ഇന്ന് നമ്മള് നമ്മൾ രാവിലെ എഴുന്നേറ്റിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളെ കുറിച്ചാണ് നമ്മളിപ്പോ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് വ- വന്നോണ്ടിരിക്കുന്നത് അല്ലേ? നമുക്ക് മോർണിംഗിൽ എനർജി കിട്ടുന്ന ഓരോരോ ടോപ്പിക്സ് ആണ് ഇപ്പൊ നമ്മളിങ്ങനെ കവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഓരോരുത്തരും രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്നതായിരിക്കും. ആദ്യം തന്നെ എനിക്ക് തോന്നുന്നു ഞാനൊക്കെ ആദ്യം ചെയ്യാ സമയം ഒരുപാടായോ എന്നുള്ള ഒരു ഒരു ടെൻഷനിലായിരിക്കും എഴുന്നേൽക്കുക അല്ലെ? കുറെ സമയമായോ, ആദ്യം നമ്മൾ ഫോൺ എടുത്ത് നോക്കും അല്ലെ, ടൈം എന്തായി എന്നറിയാൻ. ഓക്കെ, ഷഫീദ മാം പറഞ്ഞു പ്രാർത്ഥന. ആ ഓക്കെ, ഫസ്റ്റ് നമ്മള് പിന്നെ നമ്മൾ thanks പറയും അല്ലെ? ഓക്കെ, പിന്നെ ഷഫീദ മാം മാത്രമേ പറഞ്ഞോളല്ലോ. ഓക്കെ, അപ്പൊ നമ്മള് രാവിലെ എഴുന്നേറ്റിട്ടുണ്ടെങ്കിൽ ആദ്യം ചിലപ്പോ നമുക്ക് ഒരു പരിപാടി ഉണ്ട്, ഫോൺ എടുത്തിട്ട് സമയം ആ എവിടെ ടൈം ഒരുപാടായോ നോക്കി ടൈം നോക്കും. അപ്പൊ അതിന്റെ ഇടയിലായിരിക്കും നമ്മുടെ മുകളിൽ ഇങ്ങനെ എന്തെങ്കിലും മെസ്സേജ് കാണും, അപ്പൊ ആ മെസ്സേജിലോട്ടൊന്ന് പോകും. അങ്ങനെ ആയിരിക്കും. അങ്ങനെ ആ ഒരു പിന്നെ അതിലൂടെ അപ്പം അതൊന്ന് ഓപ്പൺ ചെയ്യുമ്പോൾ ഇപ്പുറത്ത് വേറെന്ത് കാണും. അങ്ങനെ എന്താ പറയാ, നമുക്ക് ഇങ്ങോട്ടൊക്കെ ഡിവിയേറ്റ് ചെയ്ത് പോകുന്ന ഒരു പരിപാടിയൊക്കെ നമുക്ക് ഉണ്ടാകും അല്ലെ? ഉം പക്ഷെ നമ്മൾ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ആദ്യം നമ്മൾ ഏറ്റവും ആദ്യം നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, നമ്മള് ആദ്യം നമ്മള് പടച്ച റബ്ബിനോട് അല്ലെ, നമ്മളെ രാവിലെ എഴുന്നേൽപ്പിച്ച നമ്മുടെ പടച്ചവനോട് നമ്മൾ ആദ്യം ശുക്ർ പറയും, thanks പറയും. അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പം അത് കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ എന്ത് ചെയ്യുക, ഒന്ന് കാമായിട്ട് അഞ്ചു മിനിറ്റ് നമ്മൾ ഇരുന്നിട്ട് ഇന്നത്തെ ദിവസം നമ്മൾ എങ്ങനെ കൊണ്ടുപോകണം, ഈ ഇന്നത്തെ ഒരു ദിവസം നമുക്ക് എങ്ങനെ ബ്യൂട്ടിഫുൾ ആയിട്ട് അതിനെ പ്ലാൻ ചെയ്യാം, ആ ഒരു രീതിയിൽ നമുക്ക് എന്ത് ചെയ്യണം ഒന്ന് ചിന്തിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ഒരു വൺ ഡേ വളരെ ഭംഗിയായിട്ട് നമുക്ക് പ്രോഡക്റ്റീവായിട്ട് നമുക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റും.
അപ്പൊ അതുപോലെ തന്നെയാണ് നമുക്ക് എങ്ങനെ ഒരു ദിവസം കവർ ചെയ്യണം, അതുപോലെ ആ ഒരു ദിവസം നമ്മൾ എന്തൊക്കെ കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കണം എന്നും കൂടെ നമ്മൾ ലിസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഒരു ദിവസം വളരെ ഭംഗിയായിട്ട് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. അപ്പൊ നമുക്കൊക്കെ നമ്മുടെ മൈൻഡിലോട്ടൊക്കെ നമുക്ക് എന്തൊക്കെ ചെയ്യണം എന്നുള്ള അഞ്ച് കാര്യങ്ങളും നമ്മുടെ മൈൻഡിലോട്ട് കൊണ്ടുവരാം. എന്തൊക്കെ നമ്മൾ ഇന്ന് ചെയ്യാണ്ടിരിക്കണം എന്നുള്ള ഒരു അഞ്ച് കാര്യങ്ങളും നമ്മുടെ മൈൻഡിലോട്ടൊന്ന് കൊണ്ടുവരാം. ഓക്കെ, അതായത് ഒരു to do list, നമ്മൾ ഇന്ന് ചെയ്യേണ്ട വളരെ പ്രയോറിറ്റി നമ്മൾ കൊടുക്കേണ്ട കാര്യങ്ങൾ വെച്ചിട്ടുള്ള ഒരു ടു do ലിസ്റ്റും, അതുപോലെ not to do list, എന്തൊക്കെ കാര്യങ്ങളിൽ നിന്ന് നമ്മൾ ഇന്ന് മാറി നിൽക്കണം, എന്തൊക്കെ കാര്യ ഹാബിറ്റ്സ് നമ്മൾ ഇന്ന് ഒഴിവാക്കി കൊണ്ടുവരണം, ആ ഒരു ലിസ്റ്റും നമ്മൾ ഓരോ ദിവസവും ഇങ്ങനെ തയ്യാറാക്കി കൊണ്ടുവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഓരോ ദിവസത്തെ ടൈം നമുക്ക് വളരെ പ്രോഡക്റ്റീവായിട്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റും അല്ലെ? ചില ദിവസവും നമ്മൾ ചില കാര്യങ്ങൾ ചെയ്യാൻ മറന്നു പോവാറുണ്ട്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമായിരിക്കും, പക്ഷെ അത് നമ്മൾ മറന്നു പോയിട്ടുണ്ടാവും. പക്ഷെ അത്ര വലിയ ഇമ്പോർട്ടൻസ് ഇല്ലാത്ത കാര്യം നമ്മൾ ഭംഗിയായിട്ട് അവിടെ ഫിനിഷ് ചെയ്തിട്ടുണ്ടാവും. അപ്പൊ നമ്മൾക്ക് എന്തായി, നമ്മൾ ചെയ്ത കാര്യത്തിനോടുള്ള ആ ഒരു സാറ്റിസ്ഫാക്ഷൻ അവിടെ നഷ്ടപ്പെടും. പിന്നെ ചെയ്യാത്ത കാര്യത്തിനെ കുറിച്ചുള്ളൊരു ടെൻഷനും വരും. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളും നമ്മുടെ മനുഷ്യനാണ്, ഇപ്പൊ ഒരുപാട് കാര്യങ്ങൾ റെസ്പോൺസിബിലിറ്റീസ് ഉണ്ടാവുന്ന സമയത്ത് ചില കാര്യങ്ങൾ നമ്മുടെ കയ്യിൽ നിന്ന് മറന്നു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യുക, ഇങ്ങനത്തെ കാര്യം ഈ ഒരു നമ്മുടെ മൈൻഡിൽ നിന്ന് വിട്ടുപോകുന്ന കാര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇങ്ങനെ ഒരു ടു do ലിസ്റ്റും not to do ലിസ്റ്റും നമ്മൾ പ്രിപ്പയർ ചെയ്യാന്നുണ്ടെങ്കിൽ വളരെ ഭംഗിയായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ ഓരോ കാര്യങ്ങളും കവർ ചെയ്തിട്ട് പോകാൻ പറ്റും. എല്ലാത്തിനും നമുക്ക് സമയവും കണ്ടെത്താൻ പറ്റും. ഓരോരുത്തരും അതിന് കൊടുക്കേണ്ട പ്രയോറിറ്റീസ് കൊടുത്തിട്ട് നമ്മൾ to do list തയ്യാറാക്കുകയാണെങ്കിൽ, എനിക്ക് തോന്നുന്നു ചെയ്യാറുണ്ടെന്ന് തോന്നുന്നു അല്ലെ? എല്ലാവരും ചെയ്യുന്നവരാണോ ടു do ലിസ്റ്റും not to do ലിസ്റ്റും ഒക്കെ എല്ലാവരും ചെയ്യുന്നവരാണോ? ഹലോ, എല്ലാവരും ഓൺ ചെയ്ത് പോയോ? ഷെഫീദ മാം ഇല്ലാന്നാ പറയുന്നേ. കഴിഞ്ഞ ദിവസം നമ്മുടെ ജാസ്മിൻ മാം ഗ്രോത്ത് മൈൻഡ് സെറ്റും അതുപോലെ ഫിക്സഡ് മൈൻഡ് സെറ്റും ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ? അപ്പൊ ഈ ഒരു ഗ്രോത്ത് മൈൻഡ് സെറ്റിലൂടെ നമ്മൾ മൂവ് ചെയ്യുമ്പോൾ നമുക്ക് വളരെ ഇമ്പോർട്ടന്റ് ആണ് എന്ത്, ഈ ഒരു ടു do ലിസ്റ്റും not to do ലിസ്റ്റും. ഒരു ഫിക്സഡ് മൈൻഡ് സെറ്റിൽ പോകുന്ന ആൾക്ക് അയാൾക്ക് എപ്പോഴും ഒരു ഫിക്സഡ് റൂട്ടൈൻ ആയിരിക്കും, അതിനൊരു പ്രത്യേകിച്ച് ചേഞ്ച് ഒന്നും അവിടെ ആവശ്യം ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ അയാൾ ഇതൊരു ഹാബിറ്റ് ആയിരിക്കും അയാൾക്ക്. ഇന്ന് രാവിലെ എഴുന്നേൽക്കുന്നു, നമ്മുടെ ഒരു ഗവൺമെന്റ് ജോലിക്കാരനെ കുറിച്ചൊക്കെ മാം പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ? രാവിലെ എഴുന്നേൽക്കുന്നു, അവരുടെ കാര്യങ്ങൾ പൂർത്തിയാക്കുന്നു, അവരുടെ ഒഫീഷ്യലി അവർക്ക് എന്താണോ ചെയ്യാനുള്ളത് അതിലോട്ട് നീങ്ങുന്നു. പിന്നെ അത് കഴിഞ്ഞ് വീണ്ടും ആ ഒരു ഫിക്സഡ് റൂട്ടൈൻ ആയിരിക്കും അവർക്ക്, പ്രത്യേകിച്ച് ചേഞ്ചസ് ഒന്നും ഉണ്ടാവില്ല. പക്ഷെ ഒരു ഗ്രോത്ത് മൈൻഡ് സെറ്റ് സെറ്റ് ചെയ്യുന്ന ഒരാൾക്ക് ഓരോ ദിവസവും അവർക്ക് കവർ ചെയ്യാനുള്ള റെസ്പോൺസിബിലിറ്റീസിൽ ചേഞ്ച് ഉണ്ടാവും. അതിനനുസരിച്ചിട്ട് അയാൾ ഒരു ടു do ലിസ്റ്റും not to do ലിസ്റ്റും ഒക്കെ പ്രിപ്പയർ ചെയ്യാന്നുണ്ടെങ്കിൽ അയാൾക്ക് നല്ല രീതിയിൽ അയാളുടെ ഓരോ ടാർജറ്റും കവർ ചെയ്തിട്ട് പോവാൻ പറ്റും. ഓക്കെ, അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഒരു to do list to do list എന്ന് പറഞ്ഞാൽ നമ്മൾ മീൻ ചെയ്യുന്നത് നമുക്ക് ഓരോ ദിവസവും ചെയ്യാനുള്ള ടാസ്കുകളെ നമ്മൾ ഒന്നുകിൽ റിട്ടേൺ ആയിട്ട് ലിസ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ നമ്മൾ അതിനെ ഡിജിറ്റലായിട്ട് ലിസ്റ്റ് ചെയ്യാം. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു ഡേയുടെ കറക്റ്റ് സ്ട്രക്ചർ, നമുക്ക് ചെയ്ത് തീർക്കാനുള്ള സ്ട്രക്ചർ നമുക്ക് അവിടെ പോയിന്റ് ചെയ്യാൻ പറ്റും. അപ്പൊ നമ്മുടെ ഈ ഒരു ടു do ലിസ്റ്റിൽ നമുക്ക് ആദ്യം എന്തൊക്കെ നമുക്കിന്ന് ചെയ്യാനുണ്ട്, അതിലേതിനെ നമ്മൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കണം, പ്രയോറിറ്റി കൊടുക്കേണ്ട കാര്യം ഏതാണ് കൂടുതൽ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ആ ഓരോന്നിനും പർട്ടിക്കുലർ ടൈം നമ്മളവിടെ ബ്ലോക്ക് ചെയ്തും വെക്കണം. നമുക്ക് ഓരോ ഓരോ ടാസ്ക് ഓരോ ടാസ്ക് കവർ ചെയ്യുമ്പോഴും അതിന് പർട്ടിക്കുലർ ടൈം കൊടുത്തിട്ട് ആ ഒരു പർട്ടിക്കുലർ ടൈമിൽ ചെയ്യേണ്ട ടാസ്ക് ഏതാണ്, ആ ഒരു രീതിയിലായിരിക്കണം നമ്മുടെ ടു do ലിസ്റ്റും നോ to do list നമ്മൾ പ്രിപ്പയർ ചെയ്യേണ്ടത്. അതിൽ തന്നെ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട, പ്രയോറിറ്റി കൂടുതൽ കൊടുക്കേണ്ട കാര്യങ്ങൾക്കും അതുപോലെ ടൈം കൂടുതൽ കൊടുക്കേണ്ടതിനനുസരിച്ചും ഒക്കെ നമ്മൾ ടൈമിലും എന്ത് ചെയ്യണം, ചേഞ്ചസ് വരുത്തണം. ഓക്കെ, ഒരു to do list, ഒരു ഇഫക്റ്റീവ് ആയിട്ടുള്ള ഒരു to do list എപ്പോഴും വളരെ ഷോർട്ടായിരിക്കും. അതുപോലെ പിന്നെ ഒരു അതൊരു കറക്റ്റ് ടൈമിൽ നമുക്ക് എന്ത് ചെയ്യും, ഓരോ ടാസ്ക് ബ്രേക്ക് ചെയ്യാനും അതുപോലെ ഓരോ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാനുള്ള സ്മോൾ സ്റ്റെപ്സും പിന്നെ ഓരോന്നിന്റെയും പ്രയോറിറ്റീസും ഒക്കെ നമ്മൾ കൊടുത്തോണ്ടിരിക്കണം. ഓക്കെ, അപ്പൊ ഇന്ന് തന്നെ നമ്മൾ ഈ ഒരു to do list ഒക്കെ പ്രിപ്പയർ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇന്ന് തന്നെ അതൊക്കെ ട്രൈ ചെയ്ത് തുടങ്ങുക കേട്ടോ. ഉം പിന്നെ വേണ്ടതാണ് not to do list. അപ്പൊ to do list ചിലപ്പോൾ മിക്ക ആളുകൾ എഴുതുന്നുണ്ടാവും. അപ്പൊ ഒരുവിധം നമ്മുടെ ഒരു വർക്ക് ചെയ്യുന്ന ആളുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം, നമ്മൾ പല കാര്യങ്ങളും മറന്നു പോകും വിചാരിച്ചിട്ട് നമ്മൾ രാവിലെ നോട്ട് ചെയ്ത് വെക്കുന്നുണ്ടാവും. നമ്മുടെ ആ ഒരു വർക്കിംഗ് ഏരിയയിൽ ഇന്നൊക്കെ എന്തൊക്കെ ഇന്ന് എന്തൊക്കെ ടാസ്ക് എനിക്ക് ഉണ്ട്. ഇപ്പൊ ഞാനാണെങ്കിൽ ഞാനൊരു വീട്ടിൽ നിന്ന് ഹോം ട്യൂഷൻ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ എനിക്ക് ഇന്നത്തെ സ്റ്റുഡൻസ് ആയിരിക്കില്ല എനിക്ക് നാളെ ഉണ്ടാവുക. അപ്പൊ ഓൾട്ടർനേറ്റ് ഡേയ്സിൽ ഓരോരുത്തരുടെ ക്ലാസ്സിന്റെ ടൈമുകളൊക്കെ ചേഞ്ച് ചെയ്യും. അപ്പൊ അതിനനുസരിച്ചിട്ട് ഞാൻ എൻ്റെ മോർണിംഗ് എഴുന്നേറ്റ ഉടനെ ഇന്ന് ആരുടെയൊക്കെ ക്ലാസ്സുകൾ ഉണ്ട് എന്നുള്ളത് ഞാൻ അവിടെ ലിസ്റ്റ് ചെയ്ത് വെക്കും. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കാര്യമുണ്ട്, not to do list. ഇന്ന് ഞാൻ എന്തൊക്കെ ചെയ്യാണ്ടിരിക്കണം, എന്തൊക്കെ ഹാബിറ്റിൽ നിന്ന് ഞാൻ ഇന്ന് മാറി നിൽക്കണം, ഉം ആ ഒരു അതേപോലെ തന്നെ എന്തൊക്കെ ബിഹേവിയേഴ്സ്, എൻ്റെ ബിഹേവിയറിൽ നിന്ന് എന്തൊക്കെ ഞാൻ ഇന്ന് മാറ്റി നിർത്തണം. എനിക്ക് അൺപ്രൊഡക്റ്റീവായിട്ട് എനിക്ക് പ്രത്യേകിച്ച് ബെനിഫിറ്റ് ഒന്നും ഇല്ലാത്ത കുറെ കാര്യങ്ങൾ നമ്മൾ വെറുതെ എൻഗേജ്ഡ് ആവുന്നു, അതിന് കുറെ സമയം സ്പെൻഡ് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യും, ചെയ്യേണ്ട കാര്യങ്ങൾക്ക് ഇവിടെ സമയം നഷ്ടപ്പെടും. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്ന് ഞാൻ എന്തൊക്കെ ഇന്ന് ഒഴിവാക്കണം, അതാണ് അതാണ് ഈ not to do list.
ഓക്കെ, അപ്പൊ അത് കാരണം നമുക്ക് നമ്മുടെ കുറെ ടൈം അവിടെ സേവ് ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് കുറെ നമ്മുടെ അതിലൂടെ പോകുമ്പോൾ ചിലപ്പോൾ നമുക്ക് കുറെ ടെൻഷൻ വരാം. ഇപ്പം എക്സാമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ ചിലപ്പം ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം നോക്കാനായിരിക്കും നമ്മുടെ വാട്സപ്പ് നമ്മൾ ഓപ്പൺ ചെയ്യും. അപ്പൊ നമുക്ക് ചിലപ്പോൾ മെസ്സേജ് വന്ന് നോക്കാൻ ഓപ്പൺ ചെയ്തതായിരിക്കാം. പിന്നെ അതിലൂടെ നമ്മൾ എന്ത് ചെയ്യും, അപ്പൊ അവിടെ എവിടെയെങ്കിലും ഒരു ഇൻസ്റ്റ ലിങ്ക് കണ്ടോ, അങ്ങനെ എവിടെയോ പോയിട്ട് ഇൻസ്റ്റയിലെത്തി, പിന്നെ അങ്ങനെ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്തു, പിന്നെ നമ്മൾ വന്ന കാര്യം എന്താണെന്ന് ചിലപ്പോൾ നമ്മൾ മറന്നു പോകുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ കറക്റ്റ് അവിടെ നമ്മൾ ബ്ലോക്ക് ചെയ്യുക, എന്തിനാ ഓപ്പൺ ചെയ്തത്, ആ ചെയ്ത കാര്യം കഴിഞ്ഞിട്ട് അവിടെ നമ്മൾ സ്റ്റോപ്പ് ചെയ്യുക. ആ സമയം ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യരുത്, സോഷ്യൽ മീഡിയ യൂസ് ചെയ്യാൻ നമ്മൾ സ്പെൻഡ് ചെയ്യാണ്ടിരിക്കുക. സോഷ്യൽ മീഡിയ യൂസ് ചെയ്യാൻ ഒരു പർട്ടിക്കുലർ ടൈം ഫിക്സ് ചെയ്യുക. ആ ഫിക്സഡ് ടൈമിൽ ആ സോഷ്യൽ മീഡിയയിൽ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ നമ്മൾ നോക്കുന്നു, അത് കഴിഞ്ഞിട്ട് അത് നമ്മൾ സ്റ്റോപ്പ് ചെയ്യുക. ആ ഒരു രീതിയിൽ നമ്മൾ കറക്റ്റ് ടൈമിനെ ബ്ലോക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ ഇഷ്ടം പോലെ സമയം നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. ആ സമയം യൂസ് ചെയ്തിട്ട് മറ്റുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. ഇനി സോഷ്യൽ മീഡിയയിൽ നമ്മൾ പോകുമ്പോഴായിരിക്കും ചിലപ്പോൾ നമുക്ക് ആങ്സൈറ്റി ഒക്കെ കിട്ടുന്ന കുറെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നമ്മളെ മൈൻഡിലോട്ട് കയറുന്നുണ്ടാവുക. അപ്പൊ നമ്മളൊന്നും കൂടെ ഓവർ സ്ട്രെസ്ഡ് ആവും, എന്താണ് അങ്ങനെയൊക്കെ അല്ലെ എന്നൊക്കെ തോന്നും നമുക്ക്. അത് നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യത്തിലും നമുക്ക് എന്ത് ചെയ്യും, ഓവർ സ്ട്രെസ് വരാനും നമ്മുടെ ആങ്സൈറ്റി കയറാനും ചില പേടിപ്പെടുത്തുന്ന കാര്യങ്ങളൊക്കെ കാണാം. അപ്പൊ അതിലൂടെ നമുക്ക് നമ്മുടെ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ച കാര്യത്തിൽ ഡിസ്ട്രാക്ഷൻ വരാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പൊ അത്തരം കാര്യങ്ങളിൽ നിന്ന് നമ്മൾ മാറി നിന്നിട്ടുണ്ടെങ്കിൽ നമുക്കത് വളരെ ഭംഗിയായിട്ട് നമ്മുടെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. പിന്നെ അതുപോലെ നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾക്ക് ആ ടൈം കൂടുതൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ വളരെ ഭംഗിയായിട്ട് അല്ലെങ്കിൽ വളരെ പ്രോഡക്റ്റീവായിട്ട് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാനുള്ള ടാസ്ക് നമുക്ക് കവർ ചെയ്യാനും പറ്റും. ചിലപ്പോ എൻ്റെ ഒക്കെ ഒരു കേസിൽ ഞാൻ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഞാനിപ്പോ കറക്റ്റ് ലെവൻ ഓ ക്ലോക്കിന് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ സ്റ്റുഡൻറ് വന്നു, ഒരു ജോയിൻ എന്നുള്ള മെസ്സേജ് ഞാൻ കൊടുത്തു. അപ്പോഴായിരിക്കും നമ്മൾ വേറെ ഒരു നമ്മൾ ചിലപ്പോൾ നമ്മളെ ഫ്രണ്ട്സിന്റെ ഗ്രൂപ്പിലൊക്കെ വല്ല ഫണ്ണി കാര്യമൊക്കെ വന്നതായിരിക്കാം. അപ്പൊ നമ്മൾ അതെന്താണെന്ന് അറിയാൻ വേണ്ടി നോക്കും. അപ്പൊ അതിലൂടെ അങ്ങനെ തന്നെ പോകും അല്ലെ. അതിലൂടെ പോയിട്ട് നമ്മളിവിടെ പോയി എത്തിയിട്ടുണ്ടാവും, യൂട്യൂബിലോ അല്ലെങ്കിൽ ഇൻസ്റ്റയിലോ ഒക്കെ എത്തിയിട്ടുണ്ടാവും. അങ്ങനെ അങ്ങനെ സ്ക്രോൾ ചെയ്യും. അപ്പൊ ഈ കുട്ടി ഇവിടെ ജോയിൻ ചെയ്ത് ഞാൻ വെയിറ്റ് ചെയ്യുന്നുണ്ടാവും, അത് നമ്മളടുത്ത് നിന്ന് വിട്ടുപോകും. ഉം ആ ഒരു സമയം ഞാൻ എന്തിനാണ് ഇവിടെ ഇരിക്കുന്നത് അതന്നെ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാക്സിമം നമ്മളെ മൈൻഡിനെ നമ്മൾ പിടിച്ചു നിർത്താൻ നോക്കുക. അപ്പോൾ നമ്മൾ എപ്പോഴാണോ നമുക്ക് സോഷ്യൽ മീഡിയ യൂസ് ചെയ്യാനൊരു സമയം അത് കറക്റ്റ് നമ്മൾ അവിടെ ഫിക്സ് ചെയ്യുന്നു. അത് ആ ഒരു ഫിക്സഡ് ടൈമിൽ മാത്രം അത് നോക്കുന്നു, അവിടെ സ്റ്റോപ്പ് ചെയ്യുന്നു. ആ ഒരു രീതിയിൽ നമ്മൾ മൈൻഡിനെ സെറ്റ് ചെയ്ത് കൊണ്ടുവരാം. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ, അതുപോലെ നമ്മുടെ ബിഹേവിയേഴ്സ്, ബിഹേവിയർ, നമ്മുടെ ചില ക്യാരക്ടേഴ്സ് നമ്മൾ എന്ത്, ഇന്ന് ഞാൻ ചില ആൾ ഷൗട്ട് ചെയ്യുന്നത് മാക്സിമം കുറയ്ക്കുക. പിന്നെ അല്ലെങ്കിൽ അങ്ങനെ നമ്മുടെ മറ്റെന്തെങ്കിലും നമ്മൾ മോശപ്പെട്ട കാര്യങ്ങളിൽ അതിൽ നിന്നും എന്ത് ചെയ്യുക, മാറി നിൽക്കുക. അങ്ങനെ എല്ലാ കാര്യത്തിൽ നിന്നും നമുക്ക് ആവശ്യമില്ലാത്ത, നമുക്ക് പ്രത്യേകിച്ച് ബെനിഫിറ്റ് ഒന്നും കിട്ടാത്ത കാര്യത്തിൽ നിന്ന് മാക്സിമം ടൈം കുറച്ച് കൊണ്ടുവരിക. അതാണ് നമുക്ക് ഈ not to do list കൊണ്ടുള്ള ബെനിഫിറ്റ് എന്ന് പറയുന്നത്. പിന്നെ പ്രയോറിറ്റി കൊടുക്കേണ്ട കാര്യങ്ങളിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യാം, കൊടുക്കേണ്ട ആവശ്യം പ്രയോറിറ്റി കൊടുക്കുക, പ്രത്യേകിച്ച് ആവശ്യമില്ലാത്ത കാര്യങ്ങളുണ്ടാവുമല്ലോ, അതിൽ നിന്ന് നമ്മൾ മാക്സിമം സമയം കുറച്ചിട്ട് നമുക്ക് പ്രൊഡക്റ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് ആ ടൈമിനെ സ്പെൻഡ് ചെയ്യാൻ നോക്കുക. അതിലൂടെ നമ്മുടെ ഒരുപാട് കാര്യങ്ങൾ മൈൻഡ് ഫ്രീ ആവാനും ഒക്കെ നമുക്കത് എളുപ്പമായിരിക്കും. ഓക്കെ, അതെ അതെ, ഡിജിറ്റൽ ഡീടോക്സിഫിക്കേഷൻ, റൈറ്റ്. പിന്നെ പിന്നെ നമുക്ക് ഈ ടു do ലിസ്റ്റും not to do ലിസ്റ്റും നമുക്ക് ഒരുമിച്ചിട്ട് ഒരു തയ്യാ ഒരുമിച്ച് അത് രണ്ടും കൂടെ ഇന്റഗ്രേറ്റ് ചെയ്തിട്ട് നമ്മൾ തയ്യാറാക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് നമ്മുടെ ഓരോ ടാസ്കും കവർ ചെയ്യാൻ പറ്റും. ഒരു മിനിറ്റ്, ഞാനൊന്ന് സ്ക്രീൻ ഷെയർ ചെയ്തോട്ടെ. സ്ക്രീൻ ഷെയർ ചെയ്യുന്നത് പോസിബിൾ അല്ല. അതിൽ ഞാൻ നമ്മൾക്ക് രണ്ട് ടൈപ്പ് മെത്തേഡ് ഉണ്ട്. നമ്മുടെ ടു do ലിസ്റ്റും not to do ലിസ്റ്റും ഇന്റഗ്രേറ്റ് ചെയ്തിട്ട് കൊണ്ടുവരുന്ന രണ്ട് മെത്തേഡ് ഉണ്ട്. ഒന്നാണ്
Fasila ma'am, Fasila ma'am, screen share ചെയ്തോളൂ കേട്ടോ.
ആ ആ ഓക്കെ ഓക്കെ ആ ഓക്കെ അതാണ് ഒരു മെത്തേഡാണ് എൽസ് ഹോവൻ മാട്രിക്സ് മെത്തേഡും ഉണ്ട്.
സ്ക്രീൻ ഷെയർ ചെയ്തോളൂ.
അതുപോലെ എ ബി സി ഡി മെത്തേഡും വരുന്നുണ്ട്. അങ്ങനെ രണ്ട് മെത്തേഡാണ് നമുക്ക് ഒരു രണ്ട് മെത്തേഡാണ് നമുക്ക് ഇതിലൂടെ വരുന്നത്. അപ്പൊ എൽസ് ഹോവൻ മെത്തേഡ് നമുക്ക് ഫോർ ക്വാഡ്രൻസ് ആയിട്ട് വരും. അതിൽ ഒന്ന് അർജന്റ്, പിന്നെ അതുപോലെ ഇമ്പോർട്ടന്റ്, not urgent, അങ്ങനെ വരുന്ന ഫോർ കേസസ് ആണ് ഇതിൽ വരുന്നത്. അങ്ങനെ രണ്ട് മെത്തേഡ്സ് ആണ് നമുക്ക് ഇതിലൂടെ വരുന്നത്. അർജന്റ്, not urgent, പിന്നെ എന്താ പറഞ്ഞത്, ആ പിന്നെ നമുക്ക് എലിമിനേറ്റ് ചെയ്യാനുള്ളത്, ആവശ്യമില്ലാത്തതിനെ ഒഴിവാക്കുന്നത്. അങ്ങനെ പ്രയോറിറ്റൈസേഷൻ മെത്തേഡിലെ ഫസ്റ്റ് മെത്തേഡാണ് ഐസൻ ഹോവർ മാട്രിക്സ് എന്ന് പറയുന്നത്. പിന്നെ ഒരു മെത്തേഡാണ് A B C D method എന്ന് പറയും. ആ ഈ എ ബി സി ഡി മെത്തേഡും ഇങ്ങനെ തന്നെയാണ്. നമ്മൾക്ക് ഇമ്പോർട്ടന്റും അതുപോലെ ലീസ്റ്റ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങളെ നമ്മൾ എന്ത് ചെയ്യുന്നു, ഇവിടെ ടാസ്ക് ചെയ്യുന്നു.
അപ്പൊ ഇവിടെ നമ്മൾ അപ്പൊ ഇതിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മളുടെ ഇമ്പോർട്ടൻസും അതുപോലെ നോട്ട് ഇമ്പോർട്ടൻസും ഒരുപോലെ കവർ ചെയ്തിട്ട് പോകാൻ പറ്റും. സ്ക്രീൻ കാണുന്നുണ്ടോ? ഓക്കെ ആണോ?
കാണുന്നില്ല.
ഇല്ല ഇല്ല അല്ലേ? ഓക്കെ. സ്ക്രീനിലോട്ട് എത്തുമ്പോൾ ഇനി നെറ്റ്വർക്ക് ഇതാണോ എന്ന് അറിയൂല കേട്ടോ, കാരണം നല്ല റെയിൻ ആണല്ലോ, കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്, അതാണ്. ഓക്കെ, അപ്പൊ നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. അപ്പൊ രണ്ട് മെത്തേഡാണ് നമുക്ക് ഒരു ടു do ലിസ്റ്റും not to do ലിസ്റ്റും ഇന്റഗ്രേറ്റ് ചെയ്ത് കൊണ്ടുവരുമ്പോൾ ഉണ്ടാവുന്നത്. ഒരു മെത്തേഡാണ് ഞാൻ പറഞ്ഞു ഐസൻ ഹോവർ മെട്രിക്സും അതുപോലെ നമ്മുടെ എ ബി സി ഡി മെത്തേഡും. ഇത് രണ്ടിലും എന്ത് ചെയ്യുന്നു? പിന്നെ ഐസൻ ഹോവർ മെട്രിക്സിൽ നമ്മൾ വരുന്നത് പിന്നെ ആ ഐസൻ ഹോവർ മെട്രിക്സിൽ നമ്മുടെ four task four task task ആയിട്ട് നമ്മൾ ഇവരെന്ത് ചെയ്യുന്നു? സെപ്പറേറ്റ് ചെയ്യാണ് ചെയ്യുക. അതുപോലെ തന്നെയാണ് എ ബി സി ഡി മെത്തേഡും. ഇനി നെക്സ്റ്റ് വരുന്നത് നമ്മൾക്ക് അത് നമ്മൾ യൂസ് ചെയ്യാൻ നമുക്ക് ഡിജിറ്റലി എന്ത് ചെയ്യാൻ പറ്റും? ഈ ടൂൾസ് യൂസ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ അതുപോലെ തന്നെ അനലോഗ് ഡിജിറ്റലി നമുക്ക് to do list എന്ന് പറയുന്ന ചില ആപ്പുകളൊക്കെ ഉണ്ട് ഇപ്പോൾ അല്ലെ? നമുക്ക് to do list prepare ചെയ്യാൻ പറ്റുന്ന ആപ്സ് ഒക്കെ ഉണ്ട്. പക്ഷെ ആ to do list prepare ചെയ്യാൻ വന്ന നമ്മൾ മറ്റു വഴിയിലൂടെ തിരിച്ചു പോകാൻ പാടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ മാക്സിമം എനിക്ക് തോന്നുന്നു അനലോഗ്സ് യൂസ് ചെയ്യുന്നതായിരിക്കും എന്നാണ്. ജേണൽസ് അല്ലെങ്കിൽ സ്റ്റിക്കി നോട്ട്സ്, എന്തെങ്കിലും പ്ലാനേഴ്സ് ഒക്കെ യൂസ് ചെയ്യുന്നതായിരിക്കും ഒന്നും കൂടെ ബെറ്റർ. ഡിജിറ്റലിയും യൂസ് ചെയ്യാം, അതുപോലെ അനലോഗ്സ് ആയിട്ടും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും to do list. Okay, ഇനി നമുക്ക് ഇപ്പം നമ്മുടെ ഈ നമ്മൾ ഓരോരുത്തരും എന്ത് ചെയ്യുക, ഗ്രൂപ്പിലൊക്കെ നമുക്ക് ഇങ്ങനെ to do list ഒക്കെ പ്രിപ്പയർ ചെയ്തിട്ട് ഷെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഓരോരുത്തർക്കും അതിനെക്കുറിച്ചൊരു ഐഡിയ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പൊ ചെയ്യ ചെയ്യുന്നവർക്കും ചെയ്യാ ചെയ്യുന്നവരെ ഓൾറെഡി അത് ചെയ്ത് അയക്കാന്നുണ്ടെങ്കിൽ ചെയ്യാത്തവർക്കും ഒന്നും കൂടെ എന്ത് ചെയ്യാൻ പറ്റും, അതിനെക്കുറിച്ച് ഐഡിയ കിട്ടും. അതുപോലെ മറ്റുള്ളവർ ചെയ്യുന്നത് കാണുമ്പോൾ അല്ലെ നമുക്കൊരു എൻകറേജ്മെന്റ് ആണ്, ഞാനും ഇതുപോലൊക്കെ ചെയ്യാന്നുണ്ടെങ്കിൽ എനിക്കൊന്നും കൂടെ ബെറ്റർ ആവുമല്ലോ എന്നുള്ളൊരു ഇത് എല്ലാവർക്കും വരും. ഓക്കെ, ഓക്കെ ആണല്ലോ? അപ്പൊ ഇത്രയാണ് നമുക്കൊരു to do ലിസ്റ്റും not to do ലിസ്റ്റിലും നമുക്ക് വരുന്നത്. അപ്പൊ ഇന്ന് തന്നെ ഓരോരുത്തരും, അപ്പൊ നമ്മൾ ഇപ്പൊ തന്നെ നമുക്കൊരു to do list prepare ചെയ്ത് നോക്കാം. എല്ലാവരുടെയും ഒരു അഞ്ച് ഇമ്പോർട്ടന്റ് ആയിട്ട് പ്രയോറിറ്റി കൊടുക്കേണ്ട അഞ്ച് കാര്യങ്ങൾ നോട്ട് ചെയ്യുക. ഇനിയിപ്പോ എഴുതാൻ പറ്റുന്നില്ലെങ്കിൽ ജസ്റ്റ് മൈൻഡിലോട്ട് കൊണ്ടുവരിക. അതുപോലെ ചെയ്യാൻ പറ്റ ഒഴിവാക്കേണ്ട ഒരു അഞ്ച് കാര്യങ്ങളും എല്ലാവരും ഒന്ന് മൈൻഡിലോട്ട് ഫസ്റ്റ് കൊണ്ടുവരും. ഓക്കെ, ഹലോ,
കേൾക്കുന്നുണ്ട് മാം.
ആ ഓക്കെ ഓക്കെ. അപ്പൊ ചെയ്യുന്നുണ്ടല്ലോ അല്ലെ എല്ലാവരും? ഒരു അഞ്ച് ഇമ്പോർട്ടന്റ് ആയിട്ട് നമുക്ക് വേണ്ട കാര്യങ്ങളും അതുപോലെ നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ട ഒരു അഞ്ച് കാര്യങ്ങളും നമ്മുടെ മൈൻഡിലോട്ട് ഇപ്പൊ തന്നെ ഒന്ന് കൊണ്ടുവരാം. ഹലോ, ഇപ്പൊ സ്ക്രീൻ ഓക്കെ ആണോ?
യെസ്.
ഇപ്പോഴോ?
കാണുന്നുണ്ട്.
ഓക്കെ, ഇതാണ് നമ്മുടെ ഐസൻഹോവർ മെട്രിക്സ് കേട്ടോ. അതായത് അർജന്റ്, not urgent, അതുപോലെ ഇമ്പോർട്ടന്റ്, not ഇമ്പോർട്ടന്റ്.
ഇല്ല മാം, ഐസനോവർ മെട്രിക്സ് കണ്ടിട്ടില്ല കേട്ടോ.
ഇല്ല അല്ലെ? നമ്മൾ പ്രയോറിറ്റി കൊടുക്കേണ്ട കാര്യങ്ങൾക്ക് കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുക. അതുപോലെ പ്രയോറിറ്റി ഇമ്പോർട്ടൻസ് അല്ലാത്ത കാര്യങ്ങളെ നമ്മൾ എന്ത് ചെയ്യുക, ടൈം ബ്ലോക്ക് ചെയ്യാണ്ടിരിക്കുക എന്നുള്ളതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം. അപ്പൊ എല്ലാവരുടെ ടു do ലിസ്റ്റും തയ്യാറായി എന്ന് വിചാരിക്കുന്നു. ഹലോ, ഓക്കെ ആണോ?
Set ചെയ്തല്ലേ? To do list okay അല്ലേ? ഇവിടെ നമുക്കൊരു ഒരു കോട്സ്, സ്റ്റീഫൻ കോവി പറയുന്ന ഒരു കോട്സ് ഉണ്ട് നമ്മുടെ to do list.
Yes yes.
The key is not to prioritize what's on your schedule but to schedule your prioritize. അതായത് നമ്മുടെ ഷെഡ്യൂളിൽ ഉണ്ടായിരിക്കേണ്ട കാര്യങ്ങൾക്ക് അല്ല നമ്മൾ എന്ത് ചെയ്യേണ്ടത്, മുൻതൂക്കം കൊടുക്കേണ്ടത്. മറിച്ച് നമ്മൾ മുൻഗണന കൊടുക്കേണ്ട കാര്യങ്ങളാണ് നമ്മുടെ ഷെഡ്യൂളിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോ നമ്മളെന്നും എനിക്ക് തോന്നുന്നു നമ്മുടെ to do list നമ്മൾ തയ്യാറാക്കുമ്പോൾ അതിന് മുകളിൽ ഈ ഒരു കോട്സും കൂടെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നും കൂടെ നമ്മുടെ to do list effective ആയിരിക്കും. പിന്നെ നമ്മൾ ഡ്രെയിൻ ചെയ്യേണ്ട കാര്യങ്ങൾ, എലിമിനേറ്റ് ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ അവോയ്ഡ് ചെയ്താൽ നമുക്ക് അതും കൂടെ കൂടുതൽ എനർജി നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾക്ക് കൊടുക്കാനും പറ്റും. ഓക്കെ, അപ്പോ നമ്മളൊരു ടു do ലിസ്റ്റും അതുപോലെ തന്നെ നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടതാണ് not to do ലിസ്റ്റും. അത് രണ്ടും നമ്മൾ ഇന്ന് തന്നെ എല്ലാവരും ചെയ്യുന്നവരും ഓൾറെഡി ഒന്നും കൂടെ നമ്മൾ ഇംപ്രൂവ്ഡ് ആയിട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഞാൻ ആ ഇമേജസ് ഞാൻ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യാം കേട്ടോ, ആ മാട്രിക്സിന്റെ ഇമേജസ്. പിന്നെ അതുപോലെ തന്നെ ചെയ്യാത്തവര് ഇന്ന് തന്നെ എന്ത് ചെയ്യുക, ടു do ലിസ്റ്റും not to do ലിസ്റ്റും ഒക്കെ പ്രാക്ടീസ് ചെയ്യുക. എനിക്ക് തോന്നുന്നു നമ്മൾ രാവിലെ എഴുന്നേറ്റാൽ ആദ്യം നമ്മൾ പ്രെയർ ഒക്കെ കഴിഞ്ഞ് നമ്മൾ ഒന്ന് മൈൻഡ് ഫ്രീ ആയിട്ട് ഇരുന്നിട്ട് നന്നായിട്ടൊരു ബ്രീത്ത് ബ്രീത്ത് ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഒന്ന് റിലാക്സ് ചെയ്തതിനു ശേഷം ആദ്യം നമ്മൾ ഇന്ന് എന്തൊക്കെ ചെയ്യണം, അതുപോലെ എന്തൊക്കെ നമ്മൾ ചെയ്യാതിരിക്കണം, ആ രണ്ട് കാര്യങ്ങളും ഒരു എനിക്ക് ഏറ്റവും ബെറ്റർ നമ്മുടെ ഒരു നമ്മൾ ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മൾ ഏറ്റവും കാണാൻ പറ്റുന്ന ഒരു സ്പേസിൽ ഡിജിറ്റലി അല്ല അനലോഗി ആയിട്ട് എഴുതി വെക്കാന്നുണ്ടെങ്കിൽ വളരെ ബെറ്റർ ആയിരിക്കും. അപ്പൊ നമുക്ക് ഓരോ കാര്യങ്ങളും ഭംഗിയായിട്ട് കവർ ചെയ്തിട്ട് പോവാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ അല്ലെങ്കിൽ ചില നമ്മുടെ ഫോണിന്റെ സ്ക്രീൻ ഏറ്റവും നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ കാണുന്ന സ്ക്രീനിലും നമുക്കതിനെ സെറ്റ് ചെയ്യാൻ പറ്റും. എല്ലാവർക്കും ഡെയിലി റൂട്ടീനും എല്ലാം ഉണ്ടായിരിക്കും. അതുപോലെ ഒരു ഓരോ ദിവസത്തിലും ഉണ്ടാവേണ്ട ടു do ലിസ്റ്റും കൂടെ കവർ കവർ ചെയ്താൽ എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് ഇമ്പോർട്ടൻസ് കിട്ടുകയും ചെയ്യും. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നമ്മുടെ ഡെയിലി പ്ലാനിൽ നിന്ന് നമുക്ക് അവോയ്ഡ് ചെയ്യാനും പറ്റും. ഓക്കെ ഓക്കെ അപ്പൊ എല്ലാവരും ഇന്ന് തന്നെ അതിനൊക്കെ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. Okay, thank you to all.
Thank you ma'am.